കൃഷി ഉദ്യോഗസ്ഥർക്കുള്ള ജൈവ കൃഷിയും പ്രകൃതി കൃഷിയും പരിശീലന പരിപാടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്നു. പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കൃഷി വകുപ്പിന്റെയും ബാംഗ്ലൂർ Regional Council for Organic and Natural ഫാമിംഗിന്റെയും കോതമംഗലം block പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കൃഷി ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലന പരിപാടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ദിരാ പ്രിയദർശിനി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചത്. കൃഷി ഉദ്യോഗസ്ഥർക്കുള്ള ജൈവ കൃഷിയും പ്രകൃതി കൃഷിയും പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലയിലെ വിവിധ കൃഷിഭവനുകളിൽ നിന്നുള്ള കൃഷി ഉദ്യോഗസ്ഥരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ജൈവ കൃഷിയെപ്പറ്റിയും പ്രകൃതി കൃഷിയെപ്പറ്റിയുമുള്ള 2 ദിവസം നീളുന്നതാണ് പരിശീലന പരിപാടി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ്, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഇന്ദു പി നായർ, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, Sally I, Nisamol Ismail, Annie's Francis, T K Kunjumon, Sreelekha B R, doctor Satheesh തുടങ്ങിയവർ പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അറിയാവുന്നതുപോലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റും കൃഷി വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ വളരെ കഠിന പ്രയത്നം ഈ കാർഷിക മേഖലയിൽ ഇന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങൾ ഇന്നും നിലനിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് അന്യസംസ്ഥാനത്ത് നിന്നും കൊടിയ വിഷം കലർത്തിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കടന്നു വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നിരവധി ആളുകൾ മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇവിടെ എഡിഎയുടെ നേതൃത്വത്തിൽ ഈ ജില്ലയിലെ കാർഷിക മേഖലയിൽ ജോലിയെടുക്കുന്നവർക്ക് ജൈവ കൃഷി എങ്ങനെ നടപ്പിലാക്കാം, അതുവഴി കർഷകരിലേക്ക് ജൈവ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എങ്ങനെ എത്തിക്കാമെന്നുള്ള തരത്തിലുള്ള ഒരു ക്ലാസ് ഇവിടെ നടക്കുന്നത്.
News desk, KCV news.